ഫാമിലി റൗണ്ട് തുടങ്ങിയോണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കരച്ചിലാണ് മെയിനായിട്ട് വരുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും കരച്ചിലാണ്. അയ്യോ, ബിഗ് ബോസ് കാണാൻ കഴിയുന്നില്ല, കാണുമ്പോൾ നമ്മൾ വരെ കരഞ്ഞു പോകും. അങ്ങനെയുള്ള കരച്ചിലുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഇപ്പോഴും ബിന്നിയുടെ ഒരു കരച്ചിൽ വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കരച്ചിൽ തന്നെയാണ്. എന്തോന്നട, എന്തൊരു ബോറിംഗ് ആണ്, എന്തൊരു ബോറിംഗ് ആണ്. അതായത് 10 ദിവസം കാണാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സ്നേഹം ഉണ്ടാവും. എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് എന്താ? ഇവിടെ എത്ര ആൾക്കാർ ഇതുപോലെ കരഞ്ഞിട്ട് പോയിട്ട് ഇപ്പം മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. അതാ ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്, ഒരു അഭിനയം മാത്രമാണ്. അതായത് പ്രേക്ഷകരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രവാസ ലോകത്തൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയാണെങ്കിൽ എയർപോർട്ട് നിറയുക പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരുകൾ വീഴേണ്ടതാണല്ലോ. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ 2 കൊല്ലം 3 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പ്രവാസി സഹോദരന്മാരൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണോ കെട്ടിപ്പിടിക്കുന്നത് വന്നിട്ട്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം മാത്രമാണ്. അതായത് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇമാതിരി തോന്നിവാസമൊന്നും കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് എന്തൊരു ബോറിംഗ് ആണെന്നറിയാം. അയ്യോ കഷ്ടം. ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് എന്താ അറിയോ? ഇവരുടെ ജീവിതം തന്നെ ഇതുപോലെയാണ്, അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിലൊക്കെ എന്ത് സന്തോഷമാണ് എന്നൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇനി വിചാരിച്ചിട്ട് നാളെ തന്നെ പോയിട്ട് പ്രവാസികൾ വരുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്നും കെട്ടിപ്പിടിച്ച് ഒരു സീൻ ഉണ്ടാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മുടെ നാട്ടിൽ ഈ മലയാള ബിഗ് ബോസിൽ മാത്രമാണ് ഈ ഒരു കൂതറ സമ്പ്രദായം ഉള്ളത്. വേറെ ഒരു ബിഗ് ബോസിലും ഇല്ല. വേറെ എല്ലാ ബിഗ് ബോസിലും എന്ന് പറഞ്ഞാൽ ഫാമിലി വരും, തിരിച്ചു പോകും നല്ലത്. ഇവിടെ മാത്രം ഭയങ്കരമായിട്ടുള്ള മ്യൂസിക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഓടിപ്പോകുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഇതൊക്കെ കാണിച്ചിട്ട് ഒരു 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 സംഭവമാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായി. ബിന്നിക്കൊക്കെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഫാൻസിനെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കൂട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ഗെയിമൊന്നും കളിച്ചിട്ടൊന്നും ഒന്നും നേടിയിട്ടൊന്നുമില്ല. അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയോ നോമിനേഷൻ ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആരുടെയോ കടാക്ഷം കൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ അവരുടെയൊക്കെ ഈ സീരിയലിൽ അഭിനയിക്കുന്ന ആ കടാക്ഷം കൊണ്ട് ജീവിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ബിന്നിയൊന്നും ഒരു നല്ല ഗെയിമറോ ഒരു ഇതുമല്ലായിരുന്നു. അനീഷിനെ കീടം എന്നാണ് ഇന്ന് വിളിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണമായിരുന്നേ, അത്രത്തോളം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, വലിയ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതായിട്ട് നടക്കുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ എന്ന് പറയുന്ന ലേബലിൽ ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ അത് അത്രത്തോളം ഒരു വലിയ ഒരു ഇതോ ഗെയിമറോ ഒന്നുമല്ല. ഈ കരച്ചിലും വീഴ്ചലും നടത്തിയിട്ടെങ്കിലും ഇനി കുറച്ച് ദിവസം നിൽക്കണം എന്നുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി ഇത് കളിക്കുന്നതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രവാസികളെല്ലാം അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സങ്കടപ്പെടണം. ഇവർക്കൊന്നും എന്ന് പറഞ്ഞൊരു 10 ദിവസം നിൽക്കാൻ കഴിയില്ല. 10 ദിവസം ഒന്നിങ്ങനെ കാണിക്കാൻ ഇതാക്കാണ്ട് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് ഓവറല്ലേ. അതായത് ഇനിയിപ്പോൾ ഈ ഒരാഴ്ച ഇത് തന്നെ സംഭവിക്കുന്നതാണ്. ഈ പിഴിച്ചലും കരച്ചലും ഉമ്മക്കും അയ്യോ ഇതിനി കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത വെള്ളിയാഴ്ച കഴിഞ്ഞ ലാലേട്ടൻ വന്ന ആ ട്രിപ്പ് കണ്ടാൽ മതി എന്നാണ് തോന്നുന്നത്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ പരിപാടി. ഇനിയിപ്പോൾ ഒരാഴ്ചയാണ് ഇതിപ്പോൾ ഇങ്ങനെ സഹിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരാഴ്ച പോലും ബിന്നിൻ്റെ കുടുംബങ്ങളിൽ താമസിക്കുന്നത്, ഒരാഴ്ച ഇങ്ങനെ ഇത് സഹിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇനിയിപ്പോൾ സീരിയലാവും, കണ്ണീർ സീരിയലാവും ഇത്. അതായത് സീരിയൽ കണ്ണീര് കാണാൻ കഴിയാത്തതുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു സീരിയൽ കണ്ണീർ തരംഗം സൃഷ്ടിക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സീസണിലും ഉണ്ട്, അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കണ്ണീരും കിനാവുമായിട്ട് നടന്നു. പണ്ടൊരു സീസണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ എന്നാ ലവറ് മറ്റെന്താന്ന് പറഞ്ഞത് എൻ്റെ എന്തൊരു പേരൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഒരു പിന്നെ മത്സരാർത്ഥി ഉണ്ടായിരുന്നു. അത് പിന്നെന്ന് പറഞ്ഞാൽ വീട്ടിലെത്തുമ്പോഴേക്കാ പറഞ്ഞത് ഓൻ പിരിഞ്ഞു പോയി, ഓൻ പിരിഞ്ഞു പോയിട്ട് വേറൊരു കൂട്ടുകാരിനെ തന്നെ പോയിട്ട് സ്നേഹിച്ചു എന്നൊക്കെ. അങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് വലിയ കരച്ചിലും വീഴ്ചലും ഒക്കെ കാണിക്കും, പക്ഷെ പുറത്തു പോയി കഴിഞ്ഞത് കാണിക്കുന്നുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ചവരൊക്കെ ഇന്ന് ശരിക്ക് അവരൊരുമിച്ചുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അതായത് ഈ ബിഗ് ബോസിന് തിരിച്ചു പോയ എത്ര ആൾക്കാർ ഇതുപോലെ അന്ന് കരഞ്ഞ് നിലവിളിച്ചു പോയ എത്ര ആൾക്കാർ ഒരുമിച്ച് കഴിയുന്നുണ്ട് നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. പലരുടെയും ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളാണ്. ബിഗ് ബോസിൽ വന്ന ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സന്തോഷത്തോടു ജീവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമാണ് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത്. ബാക്കി എല്ലാവരും എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞ് ഇപ്പോൾ എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങളും പിരിഞ്ഞു പോക്കും ഡിവോഴ്സും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പല മത്സരാർത്ഥികളെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു കഴിഞ്ഞ സീസണൊക്കെ കണ്ടപ്പോഴേ എത്ര ആൾക്കാർ ഒളിച്ചിരിക്കലും ഒന്നും പറയണ്ട, ഓ എൻ്റെ അമ്പ്രോട്ട എൻ്റെ അങ്ക്രോട്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കോലാഹലങ്ങളും ബഹളവുമാണ്. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കരുത് ബിഗ് ബോസ്. ഭയങ്കര ബോറിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ബോറിംഗ് ആണ്. കാരണം പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവാസികളും ആൾക്കാരൊക്കെ ഉണ്ട്. 2-3 വർഷം കഴിഞ്ഞിട്ടാണ് അവരൊക്കെ ഒന്ന് ഫാമിലിനെ കാണുന്നത്. അവരൊക്കെ ഇമാതിരി തോന്നിവാസം കളിക്കലുണ്ടോ? ഇവിടെ എന്ന് പറയുന്നത് ഈ കുറച്ച് സീരിയലുകാർക്ക് മാത്രം ഇവരുടെ കളിയിലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇല്ല ചെറിയ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഒരു പ്രത്യേക ഒരു ഇത് അസൂയ കൊണ്ടോ അല്ലെങ്കിൽ വേറെ കുശുമ്പ് കൊണ്ടോ ഒന്നുമല്ല. കാരണം ഇത് വെറും ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് കുറച്ച് ശക്തിയും കാര്യങ്ങളും ഇതൊക്കെ കൊടുക്കാനുള്ള ഷോയാണെന്ന് ലാലേട്ടൻ പറയും. പക്ഷെ ഇവിടെ എല്ലാവരെയും വീക്കാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ഇവിടെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി കലക്കി വിടണം, അതിനു വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു കുറച്ച് ആൾക്കാരങ്ങ് ഇത് വിചാരിക്കും എന്നറിയാം, അയ്യോ ഭാര്യയും ഭർത്താവും ഇത്ര നല്ല സ്നേഹ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലെന്ത് രസമായിരിക്കും എന്ന് വിചാരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ റിയൽ ലൈഫ്, ഒരു ഇതുമല്ല മോളെ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അല്ലാതെ നിങ്ങളാരും പോയിട്ട് ഇനിയിപ്പോൾ നാളെ ഈ ഒരു ലൈഫ് എനിക്ക് വേണം, അല്ലെങ്കിൽ ഈ ഒരു ലൈഫാണ് എൻ്റെത്, എനിക്ക് ഇതേപോലെ ഒരു ലൈഫ് കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ച് നിങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തല പുണ്ണാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇമാതിരി ഇങ്ങനെയുള്ള ഈ കുടുംബ പരിപാടികൾ വരുമ്പോഴും ശരിക്ക് ഇത് ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്കണ്ട. ഇത് അവസാ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു 2-3 ആഴ്ചയും കൂടി കഴിഞ്ഞിട്ടാണ് ഉണ്ടാകാറ്. അതായത് മാസം ഇത് എന്താ വെച്ചാൽ ഒരു 10-80 ദിവസമൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു പരിപാടി ഉണ്ടായത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്നാ അറിയില്ല, നേരത്തെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഴിവ് തന്നെ വേണം മക്കളെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അല്ല, എന്ത് മഹാത്മാ ഇവർ കാണിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിതും കാണിക്കുന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് വേറെ ഒരു തേങ്ങയും കാണിക്കുന്നില്ല, വെറുതെ വരുന്നു വെറുതെ പോകുന്നു എന്നല്ലാതെ അവിടെ കിടന്നിട്ട് ഈ കരച്ചിലും പിഴിച്ചലും ഇല്ലാണ്ട് മതി, അത്രയേ വേണ്ടൂ. വേണമെങ്കിൽ ഇതാ നമുക്കറിയാം ഒരു ആനന്ദ കണ്ണീര് ശരിയാന്ന് വരും, അത് ഓക്കെയാണ് വരും, അത് ശരിയാന്ന് അത് ആർക്കായാലും വരും. പക്ഷേ ഈ പ്രഹസനുണ്ടല്ലോ, അതായത് ഹൃദയമേ ഹൃദയമേ എന്നുണ്ട്. ആ പ്രമോ കണ്ടിട്ട് ഞാൻ ചിരിച്ച് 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 മണ്ണേപ്പി പോയായിരുന്നു. എന്തൊരു ബോറ്, അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദാരിദ്ര്യമായി പോയി ബിഗ് ബോസിന്. ഇങ്ങനെയൊരു പ്രമോ ഇറക്കണാർന്ന്. ഇത് കണ്ണീർ സീരിയൽ പോലെയാ, സീരിയലിനെ കാട്ടി ഫൗളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് മനസ്സിലാക്കണം. ഇനി അത് സീരിയൽ നടണമെന്നോ ഒന്നും നമുക്കറിയില്ല കേട്ടാ. ഇനി സീരിയൽ താരം തന്നെയാണോ എന്നറിയില്ല. അതുകൊണ്ടാണോ ബിന്നിക്ക് ഈ ഇത് കൊടുത്തിരിക്കുന്നതെന്നും നമുക്കറിയില്ല കേട്ടാ. അതായത് എല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ റൗണ്ട് അടിച്ച് ബിന്നിക്ക് തന്നെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് സീരിയല് താരമാണോ വന്നത് എന്നുള്ള ഒരു സംശയം പോലും നമുക്കുണ്ട്. അപ്പൊ ഏതായാലും അത് വരട്ടെ, നമുക്കറിയില്ല. അറിയുന്നവരാരും കൊണ്ടൊന്ന് കമന്റ് ചെയ്യുക. അതായത് ബിന്നീന്റെ ഹസ്ബൻഡ് സീരിയൽ താരാണോ എന്ന്. ഇപ്പൊ ബിന്നീന്റെ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും ഇതേപോലെ ഇത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിന്നി എല്ലാ കാര്യത്തിലും കുറച്ച് ഓവറാണ്, അത്രേ പറയാനുള്ളൂ. അല്ലാതെ നല്ല മത്സരാർത്ഥിയോ ഗെയിമറോ ഒന്നുമല്ല, ഒരു തേങ്ങാക്കോലിയല്ല. പിന്നെ വൃത്തി ഉണ്ടെന്ന് അഭിനയിക്കുന്ന അല്ലാതെ ഒരു വൃത്തിയും മനാലും ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ട് പറയുക അയ്യോ എനിക്ക് ഭയങ്കര വൃത്തിയാണ്. ലാലേട്ടൻ പറയൂ അയ്യോ ബിന്നി ഡോക്ടർ ബിന്നി എന്നൊക്കെ പറയൂ. പക്ഷെ ഒരു ഇതുമില്ലാതെ ഒരു സ്ത്രീയാണ് അവിടെ. ഇന്നോട് കൂടിയിട്ട് എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ അനീഷിനെ കീടം, അയാൾ തുപ്പല് തെറിപ്പിക്കുന്നവനാണ്. അതുപോലെ തന്നെ അയാൾ ഇത് ഭയങ്കരമായിട്ട് പരാതിയാണ് നടന്ന്. അതാ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്ക് ബിഗ് ബോസിന്റെ ടീമിനോടായാലും ബിഗ് ബോസിനോടും പറയാനുള്ളത്, ഈ ഒരു കരച്ചിൽ വീഴ്ചൽ റൗണ്ട് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വലിയ സമാധാനമായിരുന്നു. കാരണം കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളൊക്കെ നമ്മളിങ്ങനെ വിളിച്ച് ചോദിക്കല ഏട്ടാ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കുക ഏട്ടാ, ഇതിനെതിരെ പ്രതികരിക്കുമെന്ന്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എത്ര വർഷം അവർക്കൊന്നും തന്നെ ഈ വീടുകളിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിന് പോലും പങ്കെടുക്കാൻ കഴിയാത്തൊരു വ്യക്തികളാണ് ഈ പ്രവാസികൾ. അവരൊന്നും ഇമാതിരി ഷോയൊന്നും കാണിക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് വിടറേ. നന്ദി, നമസ്കാരം.